Hi friends, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇത് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലേക്കാണ്. മറ്റൊന്നുമല്ല, ഇന്ന് ഞാൻ കാഴ്ചകളിലേക്കല്ല നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാനൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വീട്ടിലുള്ളവർ പരസ്പരം ഓരോ കാര്യങ്ങളിൽ എങ്ങനെ സംസാരിക്കുന്നു, നമ്മൾ ഓരോ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങളുടെ അഭിപ്രായം തേടുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 1.5 മാസമായി ചുറ്റുവട്ടങ്ങളിലെ കാടുകളുമെല്ലാം വെട്ടിത്തെളിച്ച് ആ ഭാഗങ്ങളൊക്കെ ക്ലിയറായി. അപ്പോഴേക്കും മുറ്റത്ത് പുല്ല് വളർന്നു കഴിഞ്ഞു. ഇനി മുറ്റത്ത് പുല്ല് പറിക്കണം. കാര്യം കട്ട വിരിച്ചിട്ടുണ്ട്, കരിങ്കല്ലാണ് വിരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ പരിക്കിനിട്ടിട്ടുമുണ്ട്. എന്നിട്ടും മഴക്കാലത്ത് പുല്ലിൻ്റെ അരികൾ വളർന്ന് അതിനിടയിലൂടെ പുല്ല് വളരുകയാണ്. മുറ്റത്ത് മരുന്നടിച്ചു കഴിഞ്ഞാൽ അത് കിണറിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ മരുന്നടിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് പറിച്ചു കളയുകയാണ് പതിവ്. അതുപോലെ ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ചെടികൾ കട്ട് ചെയ്ത് കളയണം, ഏതൊക്കെ ചെടികൾ എവിടെ സ്ഥാപിക്കണം എന്നുള്ള ഓരോരോ കാര്യങ്ങൾ ഞാനും പങ്കാളിയും കൂടി ചർച്ച ചെയ്യുകയാണ്. പങ്കാളിയാണെങ്കിൽ കോളേജ് വിട്ട് വന്ന് ഇതൊക്കെ കാണാനാണ് ഏറ്റവും കൂടുതൽ രസം. ഞാൻ മുൻവശത്തിരിപ്പുണ്ടായിരുന്നു. ഗേറ്റ് തുറന്ന് കയറി വന്ന് ഇനി എന്തൊക്കെയാണ് നാളെ മുതൽ ചെയ്യേണ്ടത്, പുതിയ ചെടികൾ എന്തൊക്കെയാണ് പിടിപ്പിക്കേണ്ടത്, ഇനി ഏതെല്ലാം തരത്തിലുള്ള ചെടികൾ അവിടെ സ്ഥാപിക്കണം, ഇവിടെ സ്ഥാപിക്കണം എന്നിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. കാരണം വീടിനകത്തേട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വിദ്യാർത്ഥിയായതുകൊണ്ട് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. സന്ധ്യയാകുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വച്ചിരുന്നാൽ ഇടയ്ക്കിടയ്ക്ക് എനിക്കാണെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഒരു തുറന്നു പറച്ചിലിൽ ഞങ്ങൾ ചില തീരുമാനങ്ങളിലെത്തുകയാണ്. ഇത്തരം ചർച്ചകളും കാര്യങ്ങളിലും ഒരു കുടുംബങ്ങളിലുണ്ടോ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നമ്മളൊരു കുടുംബത്തിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കുടുംബത്തിൽ പരസ്പരം ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുവാനുള്ളത്. നമ്മൾ വീട്ടിൽ ഒരുപാട് അംഗങ്ങളൊന്നുമില്ല. മക്കളുള്ളവർക്ക് കല്യാണം കഴിച്ചും പോയവരെ സംബന്ധിച്ചും മാതാപിതാക്കൾ തനിച്ചാകുമ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനും അതുപോലെ സ്നേഹ സംഭാഷണങ്ങൾ നടത്താനും നമ്മുടെ അഭിപ്രായങ്ങൾ പരസ്പരം അംഗീകരിക്കാനും പുകഴ്ത്താനും ഇകഴ്ത്താനുമൊക്കെ നമ്മൾ രണ്ടുപേരും മാത്രമാണുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ രണ്ടുപേരും മാത്രമാണുള്ളത്. അതുകൊണ്ട് നേരം സന്ധ്യയാകും മുമ്പേ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നാളെ ബോറടിക്കുമ്പോഴും സമയം കിട്ടുമ്പോഴുമൊക്കെ എനിക്കത് ചെയ്യാൻ കഴിയും. അങ്ങനെ വീടിനകത്തേക്ക് കയറും മുന്നേ തന്നെ ഇന്ന് ചെയ്ത കാര്യങ്ങളും അതുപോലെ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നടന്നൊന്ന് കണ്ട് കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തു പോയ വേലകളെയൊക്കെ ഒന്ന് അയവിറക്കി അതിൻ്റെ പോരായ്മകളും ഇനി ചെയ്യേണ്ട കാര്യങ്ങളുമൊക്കെ വിശദമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയാണ്.
അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ ഓരോരോ കാര്യങ്ങളിൽ തീരുമാനങ്ങളിലെത്തി. പൂക്കളുള്ള ചെടികൾ വളരെ കുറവാണ്. പൂക്കളുള്ള ചെടികൾ ഭാര്യയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ പൂക്കളുള്ള ചെടികൾ പരിപാലിച്ചു കൊണ്ട് പോകുക വലിയ പ്രയാസമാണ്. പ്രത്യേകിച്ചും ബൊഗൈൻ വില്ലകളൊക്കെ ആണെങ്കിൽ സീസണിൽ മാത്രമാണ് പൂക്കളുള്ളത്. എന്തായാലും പൂക്കളുള്ള ചെടികൾ ഇനി കുറേ അധികം വേണമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. എന്നാലാണ് നമുക്ക് ഈ വൈകുന്നേരങ്ങളിലും അതുപോലെ വെയിലാറിയ സമയങ്ങളിലുമൊക്കെ നമുക്ക് സന്തോഷിക്കാനും ആസ്വദിക്കാനും പൂക്കളെ കണ്ട് ആസ്വദിക്കാനും പൂമ്പാറ്റകളും തുമ്പികളും വണ്ടുകളുമൊക്കെ പാറുന്നതൊക്കെ കണ്ട് മനസ്സിനെ ഒന്ന് കുളിർമയിലേക്ക് എത്തിച്ചിട്ട് ബാല്യത്തിലേക്കൊന്ന് എത്തിപ്പോകാനുമൊക്കെ പൂക്കളുള്ള ചെടികൾ യഥേഷ്ടം വേണമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഇനി അടുത്ത ദിവസം മുതൽ അതിനുള്ള പണിപ്പുറപ്പാടാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും വന്ന് കോഴിയും താറാവുകളുമൊക്കെ വന്നു, കുഞ്ഞുങ്ങളൊക്കെ വലുതായി തുടങ്ങി. ഇനി ആട് വേണം, ആടിൻ്റെ കൂട് അടുത്ത ദിവസം ക്ലിയറാക്കണം, ഇത്യാദി കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനിക്കുറപ്പിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് കിടന്ന് ചുറ്റുവട്ടത്തിൽ നടന്ന് കണ്ടാസ്വദിച്ച് നമ്മൾ ചെയ്ത വേലകളും അതിൻ്റെ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് കോഴിക്കൂടും താറാവും എന്ന് വേണ്ട കിളികളെയും ഒക്കെ ആസ്വദിച്ച് ഒരമുക്കാൽ മണിക്കൂർ അങ്ങനെ നടന്നപ്പോൾ വല്ലാത്തൊരു ഉന്മേഷവും ഒക്കെ തോന്നി. അതിനുശേഷം ഇനി വേണം വീടിനകത്തേക്ക് കയറിയിട്ട് ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കാനും കുടിക്കാനും, എന്നിട്ട് വീണ്ടും പുറത്തേക്കിറങ്ങി അത്യാവശ്യം ചില പരിപാടികളൊക്കെ ഇനിയുമുണ്ട്. അപ്പോൾ ഉച്ചസമയത്ത് ഇൻ്റർവെല്ലാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ വീണ്ടും പണികളുണ്ട്. ഇത്തരം പണികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്നത് അറിയുകയില്ല. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ കുടുംബത്തിൽ ഓരോ കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ പങ്കാളി അറിയില്ല, പങ്കാളിയുടെ ഉള്ളിലുള്ള കാര്യം നമുക്കറിയില്ല. തുറന്നു പറച്ചിലിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമാകും. പരസ്പരം 50% അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്താൽ. കാരണം രണ്ടുപേരും രണ്ട് കൾച്ചറിലുള്ളവരായിരിക്കുമ്പോൾ സ്വാഭാവികമായും പല അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഞാനാണെങ്കിൽ കൃഷിക്കാരൻ്റെ മകനാണ്, പങ്കാളിയാണെങ്കിൽ ഒരു അധ്യാപകൻ്റെ മകളുമാണ്. അപ്പോൾ രണ്ട് കൾച്ചറിൽ വളർന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. പക്ഷെ ഒന്നിച്ചപ്പോൾ കൾച്ചറെല്ലാം ഒന്നായി തന്നെയാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒരു പടയൊക്കെ കൂടും. അതൊക്കെ വിട്ടുവീഴ്ചയോടെയും ആ മനോഭാവത്തിലൂടെയും എടുത്ത് അതെല്ലാം പരിഹരിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരല്പം തീറ്റ കൊടുക്കേണ്ട സമയമായി. അവർ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. അവർക്ക് 3 നേരം സ്വൽപ്പിച്ചാണ് കൊടുക്കുന്നത്. ഒരുപാട് ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് തിന്ന് അസുഖം വന്ന് ചത്തുപോകും. അതുകൊണ്ട് അവരെ രാവിലെ തന്നെ താഴത്തെ താറാവിൻ്റെ കൂട്ടിലേക്ക് പിടിച്ചിട്ട് കഴിഞ്ഞാൽ പൊടിയിൽ അറക്കപ്പൊടിയിലൊക്കെ ഒന്ന് ചെകഞ്ഞ് അതൊരു പ്രാക്ടീസ് കൊടുക്കാൻ വേണ്ടി രാവിലെ അതിലേക്ക് പിടിച്ചിടും. വൈകിട്ട് മുകളിലെ കൂട്ടിലേക്ക് പിടിച്ചിടാനുള്ള അംഗമാണ് ഈ കാണുന്നത്.
ആദ്യം കൊണ്ടുവന്നവരൊക്കെ വലുതായി കഴിഞ്ഞു. ഇവർ പുതിയ 3 വെറൈറ്റി കോഴികൾ കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് അവരെ പുതിയ ട്രെയിനിങ് കൊടുത്ത് മുകളിലെ കൂട്ടിലേക്ക് കയറ്റാൻ നോക്കി, പക്ഷേ കയറുന്നില്ല. അപ്പോൾ എന്നാൽ തൽക്കാലം പിടിച്ചിടാൻ തീരുമാനിച്ചു. 2-3 ദിവസം ട്രെയിൻ ചെയ്യുമ്പോൾ അത് നടക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെയാണ് ഞങ്ങൾ ശീലിപ്പിക്കുക. അങ്ങനെ കുറച്ചെണ്ണത്തിനൊക്കെ കിട്ടി, ബാക്കി എണ്ണത്തിനെ കിട്ടിയില്ല. അതിന് വേറെ നമ്പറാണ് ഞാൻ പ്രയോഗിച്ചത്. അവസാനം അടിയിലെ കൂട്ടിലേക്ക് കയറ്റിയിട്ട് ആ കൂട്ടിലേക്ക് കയറി വാതിലടച്ച് പിടിച്ചാണ് മുകളിലേക്ക് ഇട്ടത്. അങ്ങനെ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ വല്ലാത്തൊരു ആസ്വാദനമാണ്. ഇത്തരം വീഡിയോകളും കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നെനിക്കറിയില്ല. പലർക്കും ഇഷ്ടമാണ്. എന്നെ ഒരുപാട് പേർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ ഇവിടെ ഒന്നും വച്ചുകെട്ടില്ലാതെയാണ് പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരും പെൻഷനായവരാണ്. അത് ആദ്യമത്തെ വീഡിയോകളിലൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മാനസിക ഉല്ലാസങ്ങളും സൂക്ഷ്മതയായിട്ടുള്ള ജീവിതങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ജീവിതങ്ങളുമാണ് വേണ്ടത്. ശിഷ്ടജീവിതം ആരോഗ്യത്തോടെ ജീവിച്ച് മരിച്ചു പോകണമെന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്യാദി കാര്യങ്ങൾ ഞങ്ങൾ നിരന്തരം എന്നോണം ചെയ്തു പോകുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ക്യാമറ ഓണാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ നിങ്ങളിലേക്ക് പകർത്തുകയാണ് ചെയ്യുന്നത്. കൂടുതൽ പൊടുപ്പും തൊങ്ങലും ഒന്നും ഞങ്ങൾ ചേർക്കുന്നില്ല. ഇത് യാദൃച്ഛയാണ്, പച്ചയായ വീഡിയോയാണ്. അങ്ങനെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. ബന്ധുമിത്രാദികൾക്കൊക്കെ അയച്ചു കൊടുത്താൽ തനിച്ചിരിക്കുന്നവർക്കൊക്കെ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടം തോന്നും. അങ്ങനെ തോന്നുമ്പോഴാണ് ഞങ്ങൾക്കും അതൊരു സന്തോഷമായി മാറുക. അങ്ങനെ ഇന്നത്തെ വീഡിയോകളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.